പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം, കർത്താവിൽ ആശ്രയിക്കുക. കർത്താവിൽ ആശ്രയിക്കുക. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം നാല് മുതൽ ആറ് വരെ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക. ഹല്ലേലൂയ പറയൂ.
എന്താ വചനം? വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ആറാം വചനം, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ സഹനങ്ങളിൽ നീ കർത്താവിനെ ആശ്രയിക്കുക. ഹല്ലേലൂയ. ഒളിച്ചോടണ്ട, ആത്മഹത്യ ചെയ്യണ്ട, മദ്യശാലയിൽ പോകണ്ട, മന്ത്രവാദി കുടത്തകെടുക്കൽ പോണ്ട, മന്ത്രച്ചെടി ഏലസ് തകിട് ജപിച്ച് കെട്ടണ്ട, വീട്ടിൽ കുഴിച്ചിടണ്ട, മണ്ണിൽ കുഴിച്ചിടണ്ട. നീ കർത്താവിൽ ആശ്രയിക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ കൊച്ചുകുട്ടികളെ കണ്ടിട്ടില്ല? ഇന്നത്തെ കൊച്ചുകുട്ടികളല്ല ഞാൻ പറയുന്നത്, പ്രായമായവർ. നമ്മുടെയൊക്കെ കാലഘട്ടത്തിലെ ആ കുഞ്ഞുനാൾ കാലഘട്ടം, ഒരു പത്ത് മാസമൊക്കെ പ്രായമുള്ളൊരു കാലഘട്ടം. അന്നത്തെ കുട്ടികളൊക്കെ ഈ എട്ട് പത്ത് മാസമൊക്കെ ഒക്കെ ബർത്ത്ഡേ സ്യൂട്ടിലാണ്. ഒക്കത്തിനും ഈ പ്ലാ ഒരു റബ്ബർ ഷീറ്റിൽ കിടത്തി അല്ലെങ്കിൽ പായൽ കിടത്തിയിട്ടുണ്ടാവും. ബർത്ത്ഡേ സ്യൂട്ടിലാണ്. കൊച്ചിനെ ഈ പായലങ്ങ് കിടത്തും, ഈ റബ്ബർ ഷീറ്റിൽ കിടത്തും. അതവിടെ കളിച്ചുകൊണ്ട് കിടക്കും. ഒന്നും രണ്ട് പോയാ കൊച്ചുടനെ ഒരു വലിയ സ്വരത്തിൽ അലറിക്കരയും. കൊച്ചിൻ്റെ കരച്ചിലിൻ്റെ ട്യൂൺ അമ്മയ്ക്കറിയാം. വിശന്നാൽ കരയുന്നതെങ്ങനെ, ഭയന്നാൽ കരയുന്നതെങ്ങനെ, എടുക്കാൻ വേണ്ടി കരയുന്നതെങ്ങനെ, ഒന്നും രണ്ടും നടത്തിയാൽ കരയുന്നതെങ്ങനെ. അത് ഏത് അമ്മയ്ക്ക് തിരിച്ച് ഈ അമ്മച്ചിമാർക്കറിയാം ഇല്ലേ? കൊച്ചൊന്നും രണ്ടും നടത്തി കരഞ്ഞാൽ ഉടനെ അമ്മ പറയും, ഡ ഡ ഡ നീ പണി പറ്റിച്ചല്ലേ. ഈ കൊച്ചിനെ ചെന്ന് എടുത്ത് കുളിപ്പിച്ച് വീണ്ടും കിടത്തും. എന്തിനാ കൊച്ച് കരയുന്നേ? കൊച്ച് അമ്മയെ ആശ്രയിക്കുന്നു. അതിന് വലിയ പഠിപ്പൊന്നുമില്ലെങ്കിലും അതിനറിയാം, ഈ മലത്തിലും മൂത്രത്തിലും ഞാൻ കിടന്നു കഴിഞ്ഞാൽ അതെൻ്റെ ശരീരത്തിന് ദോഷമാണ്. അമ്മേ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അമ്മ എന്നെ ഒന്ന് എടുത്ത് കുളിപ്പിക്കാവോ? ഒരു കൊച്ചു കുഞ്ഞ് ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അതിൻ്റെ അമ്മയെ വിളിച്ച് അമ്മയെ ആശ്രയിക്കുന്നത് പോലെ നമ്മുടെ സഹനത്തിൻ്റെ നടുവിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കുന്ന നമ്മൾ കർത്താവിനെ ആശ്രയിക്കണം. നാലും ആറും വചനം ചേർത്ത് വായിച്ചാലറിയാം, വരുന്ന ദുരിതങ്ങളെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്. നീ കർത്താവിൽ ആശ്രയിക്കുക, അവിടെ നിന്നെ സഹായിക്കും. ഒന്ന് ഹല്ലേലൂയ പറയോ.
ഹല്ലേലൂയ പറയോ? ഹല്ലേലൂയ. സൂസന്ന അവൾ ചെയ്യാത്തൊരു തെറ്റിന് ശിക്ഷിക്കപ്പെടാതെ പോകുമ്പോൾ അവൾ കർത്താവിൽ ആശ്രയിച്ചു. അതല്ലേ ദാനിയേൽ പതിമൂന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല്. അവൾ ദൈവത്തെ വിളിച്ചു, അവൾ ദൈവത്തിൽ ആശ്രയിച്ചു. ജീവിതത്തിലെ സഹനങ്ങളിൽ കർത്താവിനെ വിളിക്കുക. യെശയ്യാ അൻപത്തിയൊൻപത് ഒന്ന്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നീ കർത്താവിൽ ആശ്രയിക്കുക, ഈ വചനത്തിൽ വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക, വേറെ എങ്ങും ആശ്രയിക്കാൻ പോകണ്ട. ഒന്ന് ഹല്ലേലൂയ പറയൂ. ഗൂഡല്ലൂര് വലിയൊരു കൺവെൻഷൻ നടക്കുക, ഏരിയ കൺവെൻഷൻ. നാലാം ദിവസം പകൽ കൺവെൻഷനാണ്. ഒത്തിരി അകലേക്കുന്ന ആളുകൾ, പതിനയ്യായിരം ആളുകളെങ്കിലും ഉണ്ട്. അവിടെ നാലാം ദിവസം സ്റ്റേജിൽ പ്രൈസ് ആൻഡ് വർഷിപ്പ് നടക്കുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രസംഗമാണ്. അപ്പം സ്റ്റേജിന് പുറകിൽ ഒരു റൂം പോലെ ഇങ്ങനെ തുണി കൊണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആരാധന വെച്ച് അതിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുക, പ്രസംഗത്തിനൊരുങ്ങുക. ഒരു കസേരയിൽ ഒരു തളവതരോഗി എടുത്തുകൊണ്ട് വരും, എൻ്റെ മുൻപിൽ ഇറക്കി വെച്ചു. അച്ഛൻ ഇവന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇവന് തളർവാദമാണ്. ശരി, നിങ്ങൾ പൊക്കോ, ഞാൻ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. അവർ പോയി. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അച്ഛാ, പത്ത് വർഷമായി ഈ വശം തളർന്നു പോയിരിക്കുക. പറയുന്നത് വ്യക്തമല്ല, എങ്കിലും മനസ്സിലാക്കാം. ഞാൻ ഇദ്ദേഹത്തിന് തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മന്ത്രവാദം കൂടോത്രം എസ് എ കെയിൽ പതിമൂന്ന് ഇരുപതായി എനിക്ക് കർത്താവ് തന്നെ. പക്ഷികളെ എന്ന പോലെ മനുഷ്യനെ കുരുക്കിലാക്കുന്ന നിന്റെ മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാണ്, നിന്റെ കരങ്ങളിൽ ഞാനത് പൊട്ടിച്ചു കളയും. എനിക്ക് മനസ്സിലായി മന്ത്രവാദം കൂടോത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ കൈയെടുത്തിട്ട് ചോദിച്ചു, സഹോദര സത്യം പറയാവ് കേട്ടോ. ശരി അച്ഛാ, മന്ത്രവാദം കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ പറയണമെന്ന്. ഉവ്വച്ച. എന്താ ചെയ്ത്? ഈ പത്ത് വർഷമായി തളർന്നു കിടക്കുന്നതിനിടയ്ക്ക് പന്ത്രണ്ട് മന്ത്രവാദികളെ എൻ്റെ വീട്ടുകാർ കൊണ്ടുവന്നിട്ടുണ്ട്. പന്ത്രണ്ട് മന്ത്രവാദികളും മന്ത്രച്ചരുടെ ഏലസ് കെട്ടി തന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, പത്ത് വർഷം ഇതും കെട്ടിക്കൊണ്ട് നടന്നല്ലോ, രക്ഷപ്പെട്ടെന്ന് ചോദിച്ചു. ഇല്ല. ഞാൻ ചോദിച്ചു, കർത്താവിലാണ് ആശ്രയിക്കണേ മന്ത്രവാദിയിലാണ് ആശ്രയിക്കണമെന്ന് ചോദിച്ചു. കർത്താവില. എങ്കിലും ഈശോ പറയുന്നു, പക്ഷികൾ എന്ന പോലെ മനുഷ്യനെ കുരുക്കിലാക്കുന്ന നിൻ്റെ മന്ത്രച്ചരടുകൾക്ക് ഞാനെതിരാണ്, നിൻ്റെ കരങ്ങളിൽ നിന്ന് അത് പൊട്ടിച്ച് കളയുക എന്നാണ് ഈശോ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിന് ചേട്ടാ പൊട്ടിച്ച് കളയണമെന്ന് പറഞ്ഞു. അയ്യോ അച്ഛാ പറ്റുകയില്ല. എന്തേ? അത് മന്ത്രവാദികൾ പറഞ്ഞിരിക്കുന്നു, കെട്ടി തന്നപ്പോ ഒരു കാരണവശാൽ അഴിച്ച അഴിച്ചാൽ കുടുംബത്തിൽ വലിയ തകർച്ച വരും. അതേത് മന്ത്രവാദിയും പറയും. എന്നാലേ അവർക്ക് പണം കിട്ടുള്ളൂ.
ശരി ചേട്ടൻ, നിങ്ങളഴിച്ചാലല്ലേ കുഴപ്പമുള്ളൂ. അതെ, ഞാനഴിച്ചോട്ടെ, എനിക്ക് ഭാര്യയും മക്കളൊന്നുമില്ല, ഞാൻ മരിച്ചു പോയാലും ആരും കരയാനൊന്നുമില്ല. ഉണ്ടോ ചേച്ചിയെ? ഇല്ലാന്ന്. ഇത്ര സ്നേഹമുണ്ട് എന്നോട്? ഇല്ലാന്ന്. എൻ്റെ പൊന്നു പെങ്ങളെ, ഞങ്ങളങ്ങനെ അനാഥരെങ്ങാനുമാണ്? അപ്പനമ്മയും വേണമെങ്കിൽ രണ്ട് ദിവസം കരയും, ചേട്ടന്മാരും കരയും, പിന്നെ ആരും കരയില്ല. പിന്നെ സൗകര്യത്തിൽ ആരും വരികയില്ല. എത്ര നവംബർ രണ്ട് കടന്നുപോയി ഏതെങ്കിലും അച്ഛന്മാരും കന്യാസ്ത്രീമാരും സൗകര്യം സന്ദർശിച്ചിട്ടുണ്ടോ? സിസ്റ്റേഴ്സ് ഉണ്ടോ? ഇവരൊക്കെ വന്നിട്ടുണ്ടോ? വരികയില്ല അച്ഛാ. എന്നാ സിസ്റ്റർ പാവം ഇങ്ങനെ കാണിക്കുക, ഇല്ല അച്ഛാ. അതിൻ്റെ ആന്തരിക മുറിവ്. Praise the Lord. ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ജീവിതം. അത്രയും പ്രതീക്ഷിച്ചാൽ മതി. കൂടുതൽ പ്രതീക്ഷിച്ചാലോ കുഴപ്പം. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്, സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. ഒത്തിരി പ്രതീക്ഷയൊന്നും വെക്കണ്ട. ഹല്ലേലൂയ. അപ്പൊ ഞാൻ മരിച്ചു പോക്കോട്ടെ ചേട്ടാ, എനിക്കെന്ത് വേണം? എൻ്റെ തലയിൽ ഇടിവെട്ടേറ്റോട്ടെ, എൻ്റെ തലയിൽ ഇടിവിധി വീണോട്ടെ, ഒരു കുഴപ്പമില്ല എൻ്റെ ചേട്ടാ. ഓക്കെ, അച്ഛ കണ്ടിച്ചെടുത്തോളാൻ പറഞ്ഞു. പ്രേക്ഷകർ വിളിച്ചു, ഒരു കത്രിക കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞു. കൊണ്ടുതന്നു. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. രണ്ടെണ്ണം കഴുത്തിൽ, രണ്ടെണ്ണം വെച്ച് രണ്ട് ഷോൾഡറിൽ, രണ്ടെണ്ണം അരക്കെട്ടിൽ, രണ്ടെണ്ണം വെച്ച് രണ്ട് കാലിൽ, എല്ലാം ഈക്വലാണ്. ഇനി അവിടെ വേരിയേഷൻ വരാൻ പാടില്ല, കൂടുതലും കുറവും വരാൻ പാടില്ല. എല്ലാം കട്ട് ചെയ്തെടുത്തു. തമ്പുരാനിലാണോ ഇതിലാണോ വിശ്വാസം? തമ്പുരാനില എങ്കിൽ തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. കർത്താവിനെ ആശ്രയിച്ചോളാൻ പറഞ്ഞു. രക്ഷിക്കാൻ കഴിയാത്തതും കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്തതും അവിടുത്തെ കാതുകൾക്ക് മാന്യവും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞു കൊടുത്തു. ചേട്ടൻ വിളിച്ചോ, തമ്പുരാൻ സൗഖ്യപ്പെടുത്തു എന്ന് പറഞ്ഞു. ബർത്തിമേസ് യേശുവേ എന്ന് വിളിച്ചു, സൗഖ്യം കൊടുത്തു. പത്ത് കുഷ്ഠരോഗികൾ യേശുവേ എന്ന് വിളിച്ചു, സൗഖ്യം കൊടുത്തു. രണ്ട് അന്ധന്മാർ യേശുവേ എന്ന് വിളിച്ചു, സൗഖ്യം കൊടുത്തു. ചേട്ടൻ വിളിച്ചോളാൻ പറഞ്ഞു, വിളിച്ചു പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. സഹോദരങ്ങളെ, ഒരു പതിനഞ്ച് മിനിറ്റ് തലയിൽ വെച്ച് പ്രാർത്ഥിക്കുക. പന്ത്രണ്ട് മിനിറ്റായപ്പോൾ ഞാൻ കണ്ടെന്നറിയും, ഈ സഹോദരൻ മെല്ലെ കരങ്ങൾ ഉയർത്തുന്നു. Praise the Lord. എന്നെ പ്രേക്ഷകരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ചേട്ടനെ എഴുന്നേൽപ്പിച്ച് നിർത്ത് നടത്തി. സഹോദരങ്ങളെ, അവർ വിളിച്ച് അവർ വന്നു, എഴുന്നേൽപ്പിച്ചു, നിർത്തി, കൈ പിടിച്ച് നടത്താൻ പറഞ്ഞു, നടക്കുന്നു. കൈ വിട്ടോളാൻ പറഞ്ഞു, തനിച്ച് കിടക്കാൻ പറഞ്ഞു. പിള്ളേരെ കസേരയിൽ എടുത്തുകൊണ്ട് വന്ന ആ ചേട്ടനെ കർത്താവ് സുഖപ്പെടുത്തി. അദ്ദേഹം സ്റ്റേജിൽ തനിച്ച് നടന്നു വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ കൂടലുള്ള ജനം കോരിത്തരിച്ചു പോയി. അവരെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാ കസേരയിൽ ഇങ്ങനെ എടുത്തുകൊണ്ടുവരുന്നത്. ഒരു നാലു വർഷം മുൻപ് അവിടെ എനിക്കറിയാവുന്നൊരു സ്നേഹിതൻ്റെ വിവാഹം ബ്ലെസ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന്, അച്ഛാ സുഖമാണോ? അതെ. ചേട്ടനെ ചേട്ടനേതാ? അച്ഛനെ മറന്നുപോയോ? അച്ഛാ അന്ന് കസേരയിൽ എടുത്തുകൊണ്ട് വന്ന വ്യക്തിയാണ് ഞാൻ, എഴുന്നേറ്റ് നടന്ന വ്യക്തിയാണ് ഞാൻ. ഇപ്പം എങ്ങനെയുണ്ട്? പറമ്പിൽ പണി ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല അച്ഛാ.
ശരീരം തളർന്നു പോയപ്പോൾ ആ കുടുംബം ആശ്രയിച്ചത് പന്ത്രണ്ട് മന്ത്രവാദികളെയാണ്. പ്രിയരെ, മിനിഞ്ഞാന്ന് വ്യാഴാഴ്ച കോയമ്പത്തൂർ ധ്യാന കേന്ദ്രത്തില് ധ്യാനം അവസാനിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ട് സഹോദരന്മാർ എൻ്റെ അടുക്കൽ വന്നു. അച്ഛോ, ഒരു മകൾക്ക് മാനസികമായി വിഭ്രാന്തിയാണ്, ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നവളാണ്. അപ്പം അവളിങ്ങനെ കണ്ണാടിയിലേക്ക് കരഞ്ഞുകൊണ്ട് നിൽക്കും. അവളിങ്ങനെ എന്തോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ജോലിക്ക് പോകണില്ല, കൊണ്ടുവരട്ടെ. ഞാൻ പറഞ്ഞു, ഇന്ന് തന്നെ കൊണ്ടുവന്നേക്ക്, ഇവിടെ ധ്യാനമുണ്ട്, താമസിച്ച് ധ്യാനമുണ്ട്, പങ്കെടുക്കട്ടെ എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ധ്യാനത്തിൽ പങ്കെടുക്കുന്നത് ഈ പെൺകുട്ടിയും അവളുടെ അമ്മയും അവളുടെ അമ്മയുടെ അമ്മയും മൂന്ന് പേര് കൂടിയാണ്. വന്നപ്പോൾ ഈ പെൺകുട്ടി ഒന്നും മിണ്ടുകയില്ല, ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നൊരു പെൺകുട്ടിയായി. ഞാൻ നോക്കി, ഇവളെ കഴുത്തിൽ നിറച്ച് കയ്യിൽ നിറച്ച് ചരടുകളുണ്ട്. ഞാൻ ചോദിച്ചു, ഇത് ആര് കെട്ടിത്തന്നതാണ്? മന്ത്രവാദിയും കൂടോത്രക്കാരൊക്കെയാണ്. ഇപ്പം തന്നെ കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു. വളരെ ഞാൻ പറഞ്ഞു, ധ്യാനത്തിൽ പങ്കെടുക്ക്. അവർ കർത്താവിനെ വിളിക്കാൻ തുടങ്ങി, യേശുവേന്ന് വിളിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ഞാൻ ഞായറാ വ്യാഴാഴ്ച രാവിലെ അവിടുത്തെ പ്രസംഗം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്, തിരിച്ച് വ്യാഴാഴ്ച ഇവിടുന്ന് പോയി. വെള്ളിയാഴ്ച വൺഡേ കൺവെൻഷന് അവിടെ വന്ന ആയിരത്തോളം മക്കളുടെ മുൻപിൽ പ്രിയമുള്ളവരെ, ഈ പെൺകുട്ടി വന്ന് സാക്ഷ്യം പറയുകയാണ്. അവൾ അവിടെ വരുമ്പോഴുള്ള അവസ്ഥ, ഈശോയേന്ന് വിളിച്ച് കർത്താവിൽ ആശ്രയിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് പൂർണ്ണമായി സൗഖ്യം തന്നു, ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല. അവൾ സാക്ഷ്യം പറയുകയാണ്. സഹോദരങ്ങളെ, സഹനങ്ങളിൽ കർത്താവിൽ ആശ്രയിക്കുക, മറ്റൊന്നിനെയും ആശ്രയിക്കണ്ട. നാല്, സഹനങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തെ സ്തുതിക്കുക. സാധിക്കുമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബഹുമാനത്തോടെ, ഈ കേരളത്തിൽ ഏറ്റവും ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന രണ്ട് വൈദിക ശ്രേഷ്ഠന്മാരാണ്. ഒന്ന് ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പലച്ചനും, രണ്ട് ബഹുമാനപ്പെട്ട ജോർജ് മനക്കലച്ചനുമാണ്. കാരണം ഏകദേശം ഒരു മുപ്പത് വർഷം മുൻപ് ബൈബിളിൽ ഒളിച്ചു വച്ചിരിക്കുന്ന, ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ദൈവത്തെ സ്തുതിച്ചാൽ അനുഗ്രഹങ്ങൾ എന്നുള്ള ആ വലിയ ദൈവിക വെളിപ്പെടുത്തൽ അവർ കണ്ടെത്തി. പോട്ടയിലും ഡിവൈനിലൊക്കെ വന്ന മനുഷ്യരോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ സഹനത്തിൽ ദൈവത്തെ സ്തുതിക്ക്. മറ്റേച്ചൻ പറയും, കുഞ്ഞില്ലേ ഇങ്ങനെ പറ, കുഞ്ഞില്ലാത്തതിനോർത്ത് ഞാൻ സ്തുതിക്കുന്നു.
രോഗിയാണോ? രോഗത്തെ ഓർത്ത് സ്തുതിക്കെന്ന് പറയും. അങ്ങനെ ഈ കേരള ജനതയ്ക്ക് സ്തുതിപ്പിൻ്റെ മാഹാത്മ്യം, മഹനീയത, സ്തുതിപ്പിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ച ശ്രേഷ്ഠ പുരോഹിതരാണ് ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിലച്ഛനും ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ഛനും. Praise the Lord. ജീവിതത്തിലെ സഹനങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുക, സഹനത്തിൽ ദൈവമേ നന്ദി എന്ന് പറയുക. സാമ്പത്തിക തകർച്ചയാണെങ്കിലും ദൈവം നന്ദി എന്ന് പറ. കാരണം വിശുദ്ധ ബൈബിളിൽ കാണുന്നത് പ്രിയമുള്ളവരെ, വിപരീത സാഹചര്യങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ വിപരീത സാഹചര്യങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വന്ന് ആ പ്രതികൂല സാഹചര്യങ്ങളെ ദൈവം അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റുന്നത്. ഹല്ലേലൂയാ. പോരാ, ഹല്ലേലൂയാ. അതാണ് വിശുദ്ധ ബൈബിള്. ജീവിതത്തിലെ സഹനങ്ങളിൽ ആര് ദൈവത്തെ സ്തുതിക്കുന്നുവോ ആ വ്യക്തിയുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വരും. ആ പ്രതികൂല സാഹചര്യങ്ങളെ ദൈവം ഏറ്റെടുത്ത് ആ പ്രതികൂല സാഹചര്യങ്ങളെ ദൈവം അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റിക്കൊടുക്കുന്നു. ഒന്ന് ഹല്ലേലൂയ പറയൂ. ബൈബിൾ ഉദാഹരണങ്ങളെടുക്ക്. അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുപ്പത്തിനാല്. പൗലോസും ശീലാസും കാരാഗൃഹത്തില കൈകാലുകളിൽ ചങ്ങലകള കാരാഗൃഹവാതിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ പാതിരാത്രി ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും താനെ പുറത്തു വരാൻ പറ്റില്ല. ഈ പൗലോസും ശീലാസും ആ പ്രതികൂല സാഹചര്യത്തിൽ പിള്ളേരെ കൈകാലുകളിൽ ചങ്ങലയാ, ആ ചങ്ങലയും കിലുക്കി ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ കാരാഗൃഹത്തിലേക്ക് ദൈവം ഇറങ്ങി വന്നു. അവരുടെ പ്രതികൂല സാഹചര്യത്തെ ദൈവം അനുകൂലമാക്കി മാറ്റിക്കൊടുത്തു. ചങ്ങലകൾ അഴിഞ്ഞു, കാരാഗൃഹവാതിൽ തുറക്കപ്പെട്ടു, അവർ സന്തോഷത്തോടെ പുറത്തു വന്നു. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. ഹല്ലേലൂയ. ദാനിയേലിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പ്രിയമുള്ളവരെ, മൂന്ന് യുവാക്കൾ ശദ്രാക്ക്, മെഷക്, അബേദ്നെഗോ നെബൂഖദ്നേസർ എന്ന രാജാവ് ഉണ്ടാക്കിയ വിഗ്രഹത്തിന് മുൻപിൽ കുമ്പിട്ട് ആരാധിക്കാത്തതിൻ്റെ പേരിൽ മൂന്നെണ്ണത്തിനെയും അഗ്നിക്കുഴിയിലേക്ക് വലിച്ചെറിയുന്നു. അഗ്നി അവർ വിഴുങ്ങാനായി വാപ്പിളർന്ന് വന്നപ്പോൾ ഈ മൂന്ന് ചെറുപ്പക്കാരും അഗ്നിക്കുഴിയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിവുള്ള യഹോവയിലേക്ക് നോക്കി അവർ ദൈവത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യം, അഗ്നിക്കുഴിയിൽ വീഴുന്ന ഒരു വ്യക്തി ഒരിക്കലും ജീവനോടെ പുറത്തു വരില്ല, പൊള്ളലേൽക്കാതെ പുറത്തു വരില്ല. പക്ഷേ ആ പ്രതികൂല സാഹചര്യത്തിൽ അവർ ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ പ്രതികൂല സാഹചര്യത്തെ ദൈവം അനുകൂലമാക്കി മാറ്റിക്കൊടുത്തു. മൂന്നെണ്ണം പുറത്തു വന്നു. പ്രിയമുള്ളവരെ, ഒരു പൊള്ളലുമേറ്റില്ല, വസ്ത്രം കത്തിയില്ല, മുടി കരിഞ്ഞില്ല, ശരീരത്തിൽ പൊള്ളലേറ്റില്ല. ദൈവം തന്നെ ദൂതനെ അയച്ച് ആ പ്രതികൂല സാഹചര്യത്തിൽ അവരെ രക്ഷിക്കുക. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്.
വീണ്ടും ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പിള്ളേരെ ആറാമത്തെ അധ്യായത്തിൽ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേൽ, സിംഹങ്ങൾ അതും ദിവസങ്ങളായിട്ട് ഭക്ഷണം കിട്ടാതെ വിശന്ന് കിടക്കുന്ന സിംഹങ്ങൾ ആ സിംഹക്കൂട്ടിലേക്ക് ജനത്തിന്റെ തിന്മയ്ക്കെതിരെ പ്രസംഗിച്ചതിൻ്റെ പേരിൽ അത് ആ സിംഹക്കൂട്ടിലേക്ക് എറിയപ്പെട്ടു. ദാനിയേൽ ആ സിംഹക്കുഴിയിൽ നിന്ന്, സിംഹത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യം. പ്രതികൂല സാഹചര്യം. ആ പ്രതികൂല സാഹചര്യത്തിൽ ദാനിയേൽ ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ വിശന്ന് വരിഞ്ഞിരിക്കുന്ന മൃഗങ്ങൾ അവൻ്റെ മിത്രങ്ങളായി മാറി. അതും പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രതികൂല സാഹചര്യം സ്തുതിച്ചപ്പോൾ ദൈവം അതിനെ അനുകൂലമാക്കി മാറ്റി. വീണ്ടും യോനായുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ഒൻപതാമത്തെ തിരുവചനം. ഇനി പ്രിയരെ, യോന മത്സ്യത്തിനുള്ളിലാണ്. ഒൻപതാം വചനം ഇങ്ങനെയാ: മത്സ്യത്തിനുള്ളിൽ കിടക്കുന്ന വ്യക്തി ജീവനോട് പുറത്തു വരില്ല. പ്രിയമുള്ളവരെ, വിസർജ്യ വസ്തുവായിട്ട് പുറത്തു വരികയുള്ളൂ. പക്ഷേ ആ വയറ്റിൽ കിടന്ന യോന എങ്ങനെ പുറത്തു വന്നു എന്നുള്ളതിന് യോന രണ്ട് ഒൻപതാണ് ഉത്തരം. യോന അവിടെ എങ്ങനെയാ പറയുന്നത്? ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയുടെ ബലിയർപ്പിക്കുന്നു. ദൈവത്തെ സ്തുതിച്ചു. യോന ജീവനോടെ പുറത്തു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ജോബിനെ നമ്മൾ കാണുന്നു. ജോബ് ദൈവത്തെ സ്തുതിച്ചു. മൂന്ന് തകർച്ചകളിൽ ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്ത് തുടങ്ങി വായിച്ചേ. ജോബ് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവം അവന് എല്ലാം ഇരട്ടിയായി കൊടുത്തു. ആടുമാടുകൾ ഇരട്ടി കൊടുത്തു. പ്രിയമുള്ളവരെ, കാളകൾ ഇരട്ടിയായി കൊടുത്തു, കഴുതകൾ ഇരട്ടിയായി കൊടുത്തു, വീണ്ടും മക്കളെ കൊടുത്തു. മാത്രമല്ല, വീണ്ടും ജോബ് നൂറ്റി നാൽപ്പത് വർഷം ജീവിച്ച് പൂർണ്ണായുസ് പ്രാപിച്ച് വൃദ്ധനായിട്ട് മരിച്ചു. സഹോദരങ്ങളെ, ഇവിടെയൊക്കെ കാണുന്നത് പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം പ്രതികൂല സാഹചര്യങ്ങളെ ഏറ്റെടുത്ത് ദൈവം അതിനെ അനുകൂലമാക്കി മാറ്റും.